ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസിന് ഒരു Cake board വെച്ചിട്ട് ഒരു അടിപൊളി ക്രാഫ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ പഴയ സഞ്ചി എടുത്തിട്ടുണ്ട്. അത് വെട്ടി ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പുറകുവശത്തായിട്ടൊരു വെള്ള പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് തുണി എടുത്തിട്ട് ദാ അതിലുള്ളിൽ പഞ്ഞി വെച്ച് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ കുറച്ച് ഫെവിക്കോളും മുക്കി ഗ്ലിറ്റർ ഇടുന്നുണ്ട്. പിന്നെ അത് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി എടുക്കുന്നുണ്ട്. ദാ ഈ വീഡിയോ കാണുന്ന പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കുപ്പിയിലിട്ട് പ്രസ് ചെയ്ത് എല്ലാം ഒരേ അളവിലാക്കുകയാണ്. പിന്നെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു തുണി എടുത്ത് ദാ ഇതുപോലെ മുറിച്ച് കൊടുത്തിട്ട് ഒരു കമ്പിക്കകത്ത് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിന്റെ ഓരോ ഇതളുകളും നമ്മൾ ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഞാൻ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ദാ ഇതിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മാനയും ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് അതിനകത്ത് ഗ്ലിറ്റർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ താഴെയായിട്ട് ഞാനൊരു ത്രെഡും കൂടി ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ത്രെഡ് ഞാൻ ഇതുപോലെ ഗ്ലൂഗൺ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാവരും കയറി നോക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഒരു തുണിസഞ്ചിയും കേക്ക് ബോർഡും വെച്ചിട്ട് അടിപൊളി ക്രിസ്മസ് ഡെക്കോർ അല്ലേ?